ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മാർച്ച് ഒന്നിന് പുലർച്ചെ ആറ് മുപ്പതോടെ കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന പി രാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിറ്റേന്ന് മാർച്ച് രണ്ടിന് കക്കയത്തെ പോലീസ് ക്യാമ്പിൽ വെച്ച് അതിക്രൂരമായി രാജനെ ഉരുട്ടിക്കൊലപ്പെടുത്തി. സംഭവം നടന്നിട്ട് നാൽപ്പത്തിയൊൻപത് വർഷങ്ങൾ കഴിഞ്ഞു. പക്ഷേ രാജന്റെ മൃതദേഹം എവിടെയെങ്കിലും മറവ് ചെയ്തോ അതോ കത്തിച്ചു കളഞ്ഞോ എന്നൊന്നും ഇപ്പോഴും ആർക്കും അറിയില്ല. കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു രാജൻ. സമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്ന രാജൻ ഗായകനും കോളേജിലെ ആർട്സ് ക്ലബിന്റെ സെക്രട്ടറിയുമായിരുന്നു. നക്സൽ പ്രസ്ഥാനത്തോട് ആഭിമുഖ്യമുണ്ടായിരുന്ന പലരും കോളേജ് ഹോസ്റ്റലിലെ രാജന്റെ മുറിയിലെ സന്ദർശകരായിരുന്നു പലപ്പോഴും. എന്നാൽ രാജൻ നക്സലൈറ്റ് ആയിരുന്നില്ല, മറിച്ച് കലാപ്രവർത്തനങ്ങളിൽ തൽപരനായിരുന്നു. കോഴിക്കോട്ടെ ഗ്രാമപ്രദേശങ്ങളിലുള്ള പല ക്ഷേത്രോത്സവങ്ങളിലും രാജൻ പാട്ടുകൾ പാടി. രാജന്റെ നേതൃത്വത്തിൽ കോളേജിലെ വിദ്യാർത്ഥികൾ പല സാമൂഹ്യ പ്രവർത്തനങ്ങളും ചെയ്തിരുന്നു. അതിലൊന്നാണ് വിദ്യാർത്ഥികളുടെ ശ്രമഫലമായി പ്രദേശത്ത് റോഡ് നിർമ്മിച്ചു കൊടുത്തത്. ആ സമയത്താണ് നക്സലൈറ്റ് വേണുവിന്റെ നേതൃത്വത്തിൽ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കപ്പെട്ടത്. ഈ ആക്രമണത്തിനിടയിൽ ആരോ ഒരാൾ രാജ രക്ഷപ്പെട്ടോളൂ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് രാജന് വിനയാകുകയും ചെയ്തു. ആക്രമണം നടത്തിയത് കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളായിരുന്നു എന്നായിരുന്നു crime branch D I G Jayaram പടിക്കലിന്റെ അനുമാനം. എന്നാൽ നക്സലൈറ്റുകൾ കായണ്ണ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്ന സമയത്ത് രാജൻ അവിടെ എങ്ങും ഉണ്ടായിരുന്നില്ല. ഇക്കാര്യം പോലും ഉറപ്പിക്കാതെ കോളേജിലെത്തിയ പോലീസ് രാജൻ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരൻ പങ്കെടുത്ത ഒരു പരിപാടിയിൽ അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ അതോ ശുംഭനോ എന്ന് രാജൻ പാടിയെന്നും അതിന്റെ പേരിലാണ് അറസ്റ്റെന്നുമാണ് ചിലർ പറയുന്നത്. എന്നാൽ ഈ വാദത്തിന്റെ യാഥാർത്ഥ്യം അറിയില്ല. കസ്റ്റഡിയിലെടുത്ത രാജനെ കക്കയം ക്യാമ്പിലേക്കാണ് പോലീസ് കൊണ്ടുപോയത്. ജയറാം പടിക്കലിനായിരുന്നു കക്കയം ക്യാമ്പിന്റെ ചുമതല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്ന അക്കാലത്ത് മുഖ്യമന്ത്രി സി അച്യുതമേനോനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരനും ജയറാം പടിക്കലുമായിരുന്നു കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. നക്സലൈറ്റുകളെ വേരോടെ നശിപ്പിക്കണം എന്നായിരുന്നു കരുണാകരന്റെ ആജ്ഞ. അത് ജയറാം പടിക്കൽ അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തു. കക്കയം ക്യാമ്പിൽ പുലിക്കോടൻ നാരായണന്റെ നേതൃത്വത്തിലായിരുന്നു രാജനെ ചോദ്യം ചെയ്തത്. ക്രൂരമായ മർദ്ദനമുറകൾക്ക് കുപ്രസിദ്ധനായിരുന്നു പുലിക്കോടൻ. മുടി നീട്ടി വളർത്തിയ പുരുഷന്മാരെ കണ്ടാൽ അയാൾക്ക് ഭ്രാന്തിളകിയതുപോലെയാകും. അവരെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ച് മുടി മുറിക്കുന്നത് പുലിക്കോടന്റെ ഒരു വിനോദമായിരുന്നു. തലകീഴായി കെട്ടിത്തൂക്കിയിടുക, കൈകാലുകളിലെ നഖങ്ങൾ പിഴുതെടുക്കുക, ഗരുഡൻ തൂക്കം നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള ക്രൂര പീഡനങ്ങൾ പുലിക്കോടനൊരു ഹരമായിരുന്നു. വിജനമായ ഒരിടത്തായിരുന്നു കക്കയം ക്യാമ്പ്. കസ്റ്റഡിയിലെടുത്തവരെയെല്ലാം കക്കയം ക്യാമ്പിലെത്തിച്ച് പലതരത്തിലുള്ള പീഡനങ്ങൾക്കിരയാക്കി. ഉരുട്ടൽ എന്ന അതിഭീകരമായ മർദ്ദനമുറ അരങ്ങേറിയതും കക്കയം ക്യാമ്പിലാണ്. വൈദ്യശാസ്ത്ര വിദ്യാർത്ഥിയായിരിക്കെ പാതി വഴിയിൽ പഠനം നിർത്തിയ ജയറാം പടിക്കലിന് മനുഷ്യ ശരീരത്തെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു. ജയറാം പടിക്കലിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു കക്കയം ക്യാമ്പിൽ ഉരുട്ടൽ നടന്നത്.
കസ്റ്റഡിയിലെടുത്തയാളെ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ഒരു ബെഞ്ചിൽ മലർത്തിക്കിടത്തും. പിന്നീട് അയാളുടെ കൈകൾ ബെഞ്ചിനടിയിലേക്കും കാലുകൾ ബെഞ്ചിലേക്കും ചേർത്തു കെട്ടും. കാൽവിരലുകളും കൂട്ടിക്കെട്ടും. നിലവിളിക്കാതിരിക്കാനായി ആരുടെയെങ്കിലും അടിവസ്ത്രം വായിൽ തിരുകും. പിന്നീട് രണ്ട് പോലീസുകാർ ഒരു ഉലക്കയെടുത്ത് ബെഞ്ചിൽ കിടത്തിയിരിക്കുന്നയാളുടെ തുടയിൽ വെച്ച് താഴേക്കും മേലേക്കും ബലമായി ഉരുട്ടും. അനങ്ങാനോ നിലവിളിക്കാനോ കഴിയാത്ത അവസ്ഥയിലായതുകൊണ്ട് ഉരുട്ടലിന് വിധേയനാകുന്നയാൾക്ക് മരണവെപ്രാളത്തോടെ കിടക്കാൻ മാത്രമേ കഴിയൂ. അയാളുടെ തുടയിലെ മാംസവും മജ്ജയും ഉടഞ്ഞു തൂങ്ങും. കുറച്ചു നേരത്തെ ഉരുട്ടലിനു ശേഷം അല്പനേരം നിർത്തിവെക്കും. പിന്നീട് മജ്ജയും മാംസവും ഉടഞ്ഞ തുടയിൽ വീണ്ടും ഉരുട്ടൽ തുടങ്ങും. ഞെരിഞ്ഞുടഞ്ഞ തുടയിൽ സ്പർശിക്കുന്നത് പോലും പ്രാണൻ പോകുന്ന വേദനയുണ്ടാക്കും. എന്നാൽ പുറമേ പരിക്കുകളൊന്നും കാണുകയുമില്ല. ജയറാം പടിക്കലിന്റെ നിർദ്ദേശപ്രകാരം പുലിക്കോടൻ നാരായണന്റെ നേതൃത്വത്തിൽ നടത്തിയ ഉരുട്ടലിൽ രാജൻ കൊല്ലപ്പെട്ടു എന്ന് ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന കസ്റ്റഡിയിലെടുക്കപ്പെട്ടവർ വെളിപ്പെടുത്തി. കോളേജിൽ നിന്ന് രാജനോടൊപ്പം കസ്റ്റഡിയിലെടുത്ത ജോസഫ് ചാലിയാണ് ആദ്യം ഉരുട്ടലിന് വിധേയനായത്. ആ സമയത്ത് രാജനെ ഭിത്തിയിൽ ചേർത്തു നിർത്തി മർദ്ദിച്ചു. പിന്നീട് ജയരാജൻ, ലോറൻസ് എന്നീ രണ്ട് പോലീസുകാർ രാജനെയും ഉരുട്ടലിന് വിധേയനാക്കി. ബീരാൻ എന്ന പോലീസുകാരൻ രാജന്റെ വായിൽ തുണി കുത്തിത്തിരുകി. കുറെ നേരത്തെ ഉരുട്ടൽ കഴിഞ്ഞതോടെ രാജന്റെ അനക്കമറ്റു. അന്ന് മുഴുവൻ രാജൻ നിശ്ചലനായി കിടന്നു. ഇക്കാര്യം പിന്നീട് ജോസഫ് ചാലിയും കസ്റ്റഡിയിലെടുക്കപ്പെട്ട മറ്റൊരു രാജനും വെളിപ്പെടുത്തി. രാജനിൽ നിന്ന് അനക്കമൊന്നും കാണാതായതോടെ അയാളുടെ വായിൽ തിരുകിയിരുന്ന തുണി മാറ്റി മുഖത്ത് വെള്ളം കുടഞ്ഞു. എന്നാൽ അപ്പോഴും അയാൾ അനങ്ങിയില്ല. അതോടെ ആ മുറിയിലുണ്ടായിരുന്ന മറ്റുള്ളവരെ മറ്റൊരു മുറിയിലേക്ക് മാറ്റി. അപ്പോൾ സമയം ഉച്ചയ്ക്ക് രണ്ട് മണിയോളമായിരുന്നു എന്ന് ജോസഫ് ചാലി പിന്നീട് മൊഴി നൽകി. രാജന് എന്തോ കാര്യമായി സംഭവിച്ചു എന്ന് മനസ്സിലായതോടെ കക്കയം ക്യാമ്പിൽ ശ്മശാന മൂകതയായി. കുറച്ചു നേരത്തിനു ശേഷം ഡോക്ടറെ വിളിച്ചു വരുത്തിയെങ്കിലും രാജൻ മരിച്ചു എന്നുറപ്പായതോടെ മൃതദേഹം ഡോക്ടറെ കാണിക്കാതെ അദ്ദേഹത്തെ തിരിച്ചയച്ചു. അന്ന് സന്ധ്യയ്ക്ക് ഏഴ് മണിയോടെ ഒരു മൃതദേഹം ചാക്കിൽ കെട്ടിക്കൊണ്ടു പോകുന്നത് വൈദ്യുതി ബോർഡ് ജീവനക്കാരനായ തോമസ് കണ്ടു. തോമസും രാജൻ കേസിലെ മറ്റൊരു സാക്ഷിയായ മറിയം ലോനപ്പനും ഇതു സംബന്ധിച്ച് മൊഴി നൽകുകയും ചെയ്തു. രാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ ദിവസം regional engineering college principal professor Bahauddin രാജന്റെ പിതാവ് ഈച്ചര വാര്യരെ കണ്ടു. കോഴിക്കോട് ആർട്സ് കോളേജിലെ അധ്യാപകനായിരുന്നു പ്രൊഫസർ ഈച്ചര വാര്യർ. മുഖ്യമന്ത്രി സി അച്യുതമേനോനുമായി അടുത്ത ബന്ധമുള്ളയാളായിരുന്നു ഈച്ചര വാര്യർ. രാജനെ കസ്റ്റഡിയിലെടുത്തതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ സഹായം തേടാൻ പ്രൊഫസർ ബഹാവുദ്ദീൻ പറഞ്ഞെങ്കിലും ഈച്ചര വാര്യർ വിസമ്മതിച്ചു. തന്റെ മകന് നക്സലേറ്റുകളുമായി യാതൊരു ബന്ധവുമില്ലെന്നും അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിച്ചറിയാനായിരിക്കും അവനെ കൂട്ടിക്കൊണ്ടുപോയതെന്നും കാര്യം കഴിഞ്ഞ് വിട്ടയക്കുമെന്നും ആ അച്ഛൻ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ അത് ശരിയാകണമെന്നില്ലെന്നും അക്കാലത്ത് കരുണാകരനും ജയറാം പടിക്കലും ഒരു കാര്യവും തന്നെ അറിയിച്ചിരുന്നില്ലെന്നും മുഖ്യമന്ത്രി അച്യുതമേനോൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് അറിയാമെന്നുള്ളത് കൊണ്ടുതന്നെ രാജനെക്കുറിച്ച് കരുണാകരനോട് ഒരിക്കലും ചോദിച്ചിട്ടില്ലെന്നും അച്യുതമേനോൻ പിൽക്കാലത്ത് പറഞ്ഞു. രാജന്റെ തിരോധാനം മരണം വരെ അച്യുതമേനോനെ വേട്ടയാടി. കുറച്ചു നാളുകൾക്ക് ശേഷം അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെടുകയും കരുണാകരന് ആഭ്യന്തരമന്ത്രി പദം നഷ്ടപ്പെടുകയും ചെയ്തു.
മുഖ്യമന്ത്രിയായി എ കെ ആന്റണി അധികാരമേറ്റെടുത്തതോടെ രാജന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് Jayaram Padikkal, Pulikkodan Narayanan, Kozhikode S P K Lakshmana എന്നിവരുൾപ്പെടെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തു. എന്നാൽ രാജന്റെ മൃതദേഹം കണ്ടുകിട്ടാത്തത് ഇവർക്ക് രക്ഷയായി. രാജന്റെ മൃതദേഹം പോലീസ് ജീപ്പിലിട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോയത്? അതിന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. മൃതദേഹം പൊങ്ങി വരാതിരിക്കാനായി വയറ് കീറി പുഴയിൽ തള്ളി, പഞ്ചസാരയിട്ട് കത്തിച്ചു, കക്കയം ഡാമിനടുത്ത് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിനടുത്ത് കുഴിച്ചിടുകയും പിന്നീട് പുറത്തെടുത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് ചാരം ഉരക്കുഴി വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കി. ഇങ്ങനെയൊക്കെ പലരും അവരവരുടെ ഭാവനയനുസരിച്ച് കഥകൾ മെനഞ്ഞു. പിന്നീട് ജയറാം പടിക്കലുമായി അകന്ന ലക്ഷ്മണ രാജന്റെ മൃതദേഹം കത്തിച്ചു കളഞ്ഞെന്ന് വെളിപ്പെടുത്തി. രാജന്റെ മൃതദേഹം കൂത്താട്ടുകുളം മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് കൊത്തി നുറുക്കി പന്നികൾക്ക് ഭക്ഷണമായി നൽകിയിട്ടുണ്ടാകാം എന്നാണ് അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസിൽ കരാർ അടിസ്ഥാനത്തിൽ ഡ്രൈവറായി ജോലി നോക്കിയിരുന്ന ഒരാൾ പിന്നീട് വെളിപ്പെടുത്തിയത്. രാജന്റെ മൃതദേഹം കണ്ടെത്താനായി നേവിയുടെ മുങ്ങൽ വിദഗ്ധർ കക്കയം ഡാമിൽ മുങ്ങിത്തപ്പി. ഉരക്കുഴി വെള്ളച്ചാട്ടത്തിൽ രാജന്റെ മൃതദേഹം തള്ളി എന്ന നിഗമനത്തിലായിരുന്നു ഡാമിലെ പരിശോധന. നിരാശയായിരുന്നു ഫലം. ഉരക്കുഴി വെള്ളച്ചാട്ടത്തിനടുത്ത് ഒരു പോലീസ് വാഹനം ബ്രേക്ക് ഡൗൺ ആയി കിടന്നതിന് തെളിവുകളുണ്ടെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എന്നാൽ രാജന്റെ മൃതദേഹം കണ്ടെടുക്കുന്നതിനോ മൃതദേഹം നശിപ്പിച്ചെന്നുള്ള തെളിവുകൾ കണ്ടെത്താനോ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല. ഇതാണ് കൊലപാതകം സംശയാതീതമായി തെളിയിക്കുന്നതിന് സാധിച്ചിട്ടില്ല എന്ന് മദ്രാസ് കോടതി വിധിക്കാൻ കാരണം. ഈ കാരണം തന്നെയാണ് ഹൈക്കോടതിയിലും ജയറാം പടിക്കലിനും പുലിക്കോടനും രക്ഷയായത്. എന്നാൽ പിന്നീട് രാജൻ കേസിൽ ഉൾപ്പെട്ടവരെല്ലാം നരകയാതന അനുഭവിച്ചു എന്നുള്ളത് കാലത്തിന്റെ കണക്ക് ചോദിക്കലായിരിക്കാം. വ്യാജ സത്യവാങ്മൂലം നൽകിയ കേസിൽ കെ കരുണാകരന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടു. പിന്നീട് ഈ കേസിൽ കോടതി കരുണാകരനെ കുറ്റവിമുക്തനാക്കിയെങ്കിലും വ്യക്തിജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും അദ്ദേഹം ഒരുപാട് നരകയാതനകൾ അനുഭവിച്ചു. മകൻ മുരളീധരൻ കോൺഗ്രസ് വിട്ട് ഡി ഐ സിയിലേക്ക് പോയി. കരുണാകരനും പാർട്ടി വിടേണ്ടി വന്നെങ്കിലും പിന്നീട് മടങ്ങിയെത്തി. മകൻ കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തണമെന്ന ആഗ്രഹം ബാക്കി നിൽക്കെയാണ് കരുണാകരൻ അന്തരിച്ചത്. മകൾ പത്മജ പിൽക്കാലത്ത് പ്രത്യയശാസ്ത്രപരമായി കോൺഗ്രസിന്റെ എതിരാളിയായ ബി ജെ പിയിലേക്ക് പോയി. രാജൻ കേസിൽ ജയറാം പടിക്കൽ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ കണ്ണടച്ച് വിശ്വസിച്ചതാണ് കരുണാകരന് പറ്റിയ തെറ്റെന്ന് പിന്നീട് തെളിഞ്ഞു. രാജന് എന്താണ് സംഭവിച്ചതെന്ന് കരുണാകരന് അറിയില്ലായിരുന്നുവെന്നും ജയറാം പടിക്കലിനെ വിളിച്ചു വരുത്തി ഇതേക്കുറിച്ച് ചോദിച്ചതിന് താൻ സാക്ഷിയായിരുന്നുവെന്നും മൂന്നര പതിറ്റാണ്ട് കരുണാകരന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗവും മുൻ ജില്ലാ കളക്ടറുമായ K S Premachandrakurup I A S ലീഡറോടൊപ്പം മൂന്നര പതിറ്റാണ്ട് എന്ന തന്റെ സർവീസ് സ്റ്റോറിയിൽ എഴുതിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസിന് അമിതാധികാരം നൽകിയതും ജയറാം പടിക്കലിനെ കയറൂരി വിട്ടതുമാണ് കരുണാകരന് തീരാ കളങ്കമായത്. ആ കളങ്കം ഒരിക്കലും മായുകയുമില്ല. രാജൻ മാത്രമല്ല, പോലീസ് പീഡനത്തെ തുടർന്ന് ഇരുപത്തിയെട്ട് പേരാണ് മരണപ്പെട്ടത്. രണ്ടുപേർ ലോക്കപ്പ് മർദ്ദനത്തിൽ കൊല്ലപ്പെടുകയും നാലുപേർ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അടിയന്തരാവസ്ഥക്കാലത്ത് നരനായാട്ട് നടത്തിയ മിക്ക പോലീസ് ഉദ്യോഗസ്ഥരുടെയും അന്ത്യം പരമദയനീയമായിരുന്നു. ജയറാം പടിക്കലിന്റെയും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല.
രാജൻ കേസിൽ പിടിക്കപ്പെടുമെന്ന് ജയറാം പടിക്കൽ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നുമില്ല. എന്നാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് പേരാമ്പ്ര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പടിക്കലിനെയും പുലിക്കോടനെയും ജനങ്ങൾ കല്ലെറിയുകയും തുപ്പുകയും ചെയ്തു. വളരെ പണിപ്പെട്ടാണ് ജനരോഷത്തിൽ നിന്ന് പടിക്കലിനെയും പുലിക്കോടനെയും പോലീസ് രക്ഷിച്ചു കൊണ്ടുപോയത്. നക്സലുകളെ ഭേദ്യം ചെയ്യാനായി ജയറാം പടിക്കലിന്റെ നിർദ്ദേശമനുസരിച്ച് കോഴിക്കോട് ജില്ലാ ജയിലിൽ പണിത ഇടുങ്ങിയ അതേ സെല്ലിൽ അയാൾക്കും റിമാൻഡിൽ കഴിയേണ്ടി വന്നത് വിധിയുടെ കണക്ക് ചോദിക്കൽ തന്നെയാണ്. പുലിക്കോടന് അന്നു രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ലത്രേ. എന്നാൽ പടിക്കൽ സുഖമായി ഉറങ്ങി. സംശയത്തിന്റെ ആനുകൂല്യത്തിൽ വിട്ടയക്കപ്പെട്ട ജയറാം പടിക്കൽ പിന്നീട് സർവീസിൽ തിരിച്ചെത്തി. എന്നാൽ പിന്നീട് പടിക്കലിന് സമൂഹത്തിന്റെ വെറുപ്പ് ഏറ്റുവാങ്ങി ജീവിക്കേണ്ടി വന്നു. ഇടതുപക്ഷ ഭരണകാലത്ത് അപ്രധാന തസ്തികകൾ കൊണ്ട് പടിക്കലിന് തൃപ്തിപ്പെടേണ്ടി വന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കരുണാകരൻ വീണ്ടും മുഖ്യമന്ത്രിയായതോടെ ജയറാം പടിക്കൽ സംസ്ഥാന പോലീസ് മേധാവി പദത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിലിൽ വിരമിക്കുകയും ചെയ്തു. വിരമിക്കുമ്പോൾ ഡി ജി പിക്ക് നൽകുന്ന സെറിമോണിയൽ പരേഡ് പടിക്കൽ സ്വീകരിച്ചില്ല. പിന്നീട് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പടിക്കലിനെതിരെ വിജിലൻസ് റിപ്പോർട്ട് നൽകി. കേരള പോലീസിലെ ഏറ്റവും ക്രൂരനെന്ന് അടയാളപ്പെടുത്തിയ പടിക്കൽ തന്റെ പ്രവൃത്തികൾ കൊണ്ട് ഏറ്റവും അപമാനിക്കപ്പെട്ട ഉദ്യോഗസ്ഥനുമായിരുന്നു. വിരമിച്ച ശേഷം വല്ലാത്ത ഭയം പടിക്കലിനെ പിടികൂടി. നക്സലുകൾ തന്നെ ആക്രമിക്കുമെന്നും കൊലപ്പെടുത്തുമെന്നും അയാൾ ഭയന്നു. മക്കളിൽ ഒരാൾക്ക് മാനസിക അസ്വാസ്ഥ്യം പിടിപെട്ടു. ഭയവും സമാധാനമില്ലായ്മയും പടിക്കലിനെ ഒരു മദ്യപാനിയാക്കി മാറ്റി. സാമ്പത്തികമായി അയാൾ തകർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പതിനഞ്ചിനായിരുന്നു പടിക്കലിന്റെ അന്ത്യം. അമിതമായ മദ്യപാനമായിരുന്നു പടിക്കലിനെ ഗുരുതരമായ രോഗത്തിന് അടിമയാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ കുളിമുറിയിൽ വീണ് പടിക്കലിന്റെ മകൻ രാകേഷ് മേനോനും ദുരൂഹമായി മരണപ്പെട്ടു. പുലിക്കോടൻ നാരായണൻ വിരമിച്ച ശേഷം ഭക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞു. I G K Lakshmana പിന്നീട് I N L എന്ന പാർട്ടിയിൽ ചേർന്ന് രാഷ്ട്രീയം പയറ്റി. പക്ഷേ രക്ഷയുണ്ടായില്ല. രാജൻ കേസുമായി ബന്ധപ്പെട്ട ഒരാളും പിന്നീട് സമാധാനം എന്താണെന്നറിഞ്ഞിട്ടില്ല. അത് രാജന്റെ അച്ഛൻ ഈച്ചര വാര്യരുടെ ശാപം കൊണ്ടാണെന്ന് പലരും വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാനാണ് ആളുകൾക്കിഷ്ടം. മകൻ രാജനെ തേടിയുള്ള അന്വേഷണത്തിലൂടെയും വിട്ടുവീഴ്ചയില്ലാത്ത നിയമ പോരാട്ടങ്ങളിലൂടെയും പ്രൊഫസർ ഈച്ചര വാര്യർ സമാനതകളില്ലാത്ത ചരിത്രം സൃഷ്ടിച്ചു. മരിച്ചിട്ടും നിങ്ങൾ എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ മഴയത്ത് നിർത്തിയിരിക്കുന്നത് എന്ന ഉള്ളുലയ്ക്കുന്ന ചോദ്യമുയർത്തിയ ആ അച്ഛൻ രണ്ടായിരത്തി ആറ് ഏപ്രിൽ പതിമൂന്നിന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു.